ഹലോ, ഇന്നൊരു കുഞ്ഞു മെഡിസിൻ്റെ വീഡിയോ കേട്ടോ. ഇൻഡിഗോ പൗഡർ ആട്ടോ. അതായത് നമ്മുടെ നീലയമരി ഉണക്കി പൊടിച്ചെടുത്തതാണിത്. മായം ചേർക്കാത്ത നീലയമരി പൗഡർ എങ്ങനെ തിരിച്ചറിയണമെന്ന് ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ ഇത് വീട്ടിലൊരു നീലയമരി ഒരു ചുവടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ പോയി. അപ്പോൾ അമ്മ അത് വെട്ടി കളയാൻ വേണ്ടി, ബാക്കിയുള്ളത് ഇങ്ങനെ ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി വാടിപ്പോയതുപോലെ ചെറുതായിട്ടൊരു വാടൽ വന്ന പോലെ. അതിൻ്റെ ഇലയെല്ലാം ഞങ്ങൾ പറിച്ചെടുത്തു. എന്നിട്ട് നീലയമരിപ്പൊടി ഉണ്ടാക്കും കേട്ടോ. നീലയമരി ഉണക്കി പൊടിക്കുമ്പം നമ്മൾ വെയിലത്ത് വെച്ച് നീലയമരി ഇല ഉണക്കിയെടുക്കരുത്. അതല്ല, തണലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ അടുപ്പിൻ്റെ ഒക്കെ അടുത്ത് ഒരുപാട് ചൂടടിക്കാത്ത സ്ഥലത്ത് വെച്ചിട്ട് ഉണങ്ങിയെടുത്താലും മതി. അതപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കുമ്പം മുടിയിൽ ഹെന്ന ചെയ്യുമോ, പിന്നെ അല്ലാതെ നമ്മളിങ്ങനെ തൈരിനകത്തൊക്കെ മിക്സ് ചെയ്ത് തേക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അകാല നരയൊക്കെ ഉണ്ടാവും. ഒത്തിരി പ്രായമായ ആകാത്തവർക്കൊക്കെ ഉണ്ടാകുന്ന നരയൊക്കെ മാറുമെന്ന് പറഞ്ഞേ. ഞങ്ങളതിലുണ്ടായിരുന്ന നല്ല ഇലയെല്ലാം ഊരിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ അസ്ഥികൂടം പോലെ. എന്നിട്ട് ആ ഇല ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു നീല കളർ പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. ചില ഇലയുടെ മുകളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പാട പോലെ നീല നിറം പോലെ. അപ്പോൾ ഇത് തണലത്ത് വെച്ച് ഉണങ്ങിയെടുത്തതാണ്. അന്നേരം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ പൊടിച്ചെടുക്കുവാണ്. ഇത് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ആ മിക്സിയിൽ പറ്റിയിരിക്കുന്ന നന്നായിട്ട് പൗഡർ പോലെ പൊടിഞ്ഞ സ്ഥലത്തൊക്കെ ഇത് ചെറിയ നീല കളർ പോലെ ഇങ്ങനെ വരും. ഇതിൻ്റെ ഒറിജിനൽ നീലയമരി മായം ഒന്നും ഇല്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ കലക്കിയിട്ട് കണ്ടോ, ഒരു നീല നിറം പോലെ ഇങ്ങനെ വന്നേ. കലക്കി നമ്മളെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഒരു നീല നിറം ഇങ്ങനെ കിടക്കും, ഒരു പാട പോലെ ഇങ്ങനെ വരും ഒറിജിനലാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് മുടിയിലൊക്കെ തേക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഹെന്ന പൗഡറിനകത്തൊക്കെ ചേർക്കാൻ പറ്റും. നമ്മളിത് ഓൺലൈനിൽ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ആമസോണിലൊക്കെ വിലയുണ്ട്, ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇന്നൊരു മെഡിസിൻ്റെ ആയിരുന്നു വീഡിയോ. അപ്പോൾ thank you, thanks for watching.